Hi dears, welcome back to our new video. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു day in my life video ആണ് കേട്ടോ. അപ്പം സമയം 8:30 ആയിട്ട് ഞാൻ എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ ഉണർന്നു, പക്ഷേങ്കിൽ പുറത്ത് നല്ല മഴ കാരണം മടിച്ച് മടിച്ച് അങ്ങനെ പുതച്ച് മൂടി കിടക്കുക കേട്ടോ. പിന്നെ ഒരു 8:30 8:45-ഒക്കെ ആയപ്പോൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് വന്നിട്ട് ഇന്ന് ചൂടുവെള്ളമല്ല കേട്ടോ കുടിച്ചത്, ഇന്ന് കുടിച്ചത് കരിക്കും വെള്ളമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോയപ്പോൾ അമ്മ ചോറൊക്കെ വെക്കാനായിട്ട് അരിയിടാൻ വെള്ളമൊക്കെ കൊണ്ട് അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തെന്നാൽ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അങ്ങനെ കുറേ പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി. അത് കഴിഞ്ഞിട്ട് കിച്ചണൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി. പിന്നെ രാവിലെ പൂരി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ പൂരിക്ക് കുഴയ്ക്കുന്നത് പരത്തുന്നത് ജോലിയെല്ലാം എനിക്കാണ്. അമ്മയാണ് പൂരി ഉണ്ടാക്കുന്നത്, കാരണം ഞാൻ ഉണ്ടാക്കിയ പപ്പടം പോലെ ആയി പോവും. പിന്നെ അമ്മ നേരത്തെ തന്നെ കടലക്കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്. അങ്ങനെ പൂരിയും കടലക്കറിയും പിന്നെ ഒരു ഗ്ലാസ് പാലും ഒക്കെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാണ് കടലക്കറി വെച്ചത്. പിന്നെ പെട്ടെന്നായിരുന്നു എൻ്റെ തീരുമാനം മാറ്റി പൂരിയിലേക്ക് മാറിയത്. പൂരി ഉണ്ടാക്കുമായിരുന്നെങ്കിൽ കിഴങ്ങറിയായിരുന്നു അതിൻ്റെ കോമ്പിനേഷൻ നല്ലത്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടി ഇരുന്ന് ചക്കയൊക്കെ നന്നാക്കി, ചക്ക നന്നാക്കി എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് അരിയുന്ന ജോലി അപ്പോഴും എനിക്കാണ്. ഇവിടെ എന്തരിയാനുണ്ടെങ്കിലും അരിയുന്ന ജോലി എനിക്ക്, കുക്ക് ചെയ്യുന്ന ജോലി അമ്മയ്ക്കാണ്. അങ്ങനെ ചക്കയെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയി. ഞാൻ വന്നപ്പോഴേക്കും അമ്മ അങ്ങനെ ചക്കയൊക്കെ വേവിച്ച് വെച്ചു. ഞാൻ ചക്കയും മാങ്ങ അച്ചാറും തൈരും ഇവിടെ നന്നായിട്ട് ഇളക്കി ഇളക്കിയാണ് കഴിച്ചത്. മീൻകറി എടുത്തില്ല, എനിക്കിന്ന് ഇങ്ങനെ കഴിക്കാൻ തോന്നിയിട്ട് അതാണ് കഴിച്ചത്. ഉച്ചയ്ക്ക് ചോറും കഴിച്ചില്ല, ഈ ചക്ക തന്നെയാണ് കഴിച്ചത്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങോട്ട് പോയപ്പം പഴംപൊരി അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അതെല്ലാം അവിടെ പോയി കഴിച്ചു.
പിന്നെ നൈറ്റൊക്കെ ആയപ്പോഴേക്കും ഗുരുവായൂർ അമ്പലം നടയിൽ സിനിമ കാണാൻ പോയി. നല്ല മൂവിയായിരുന്നു. അവിടുന്ന് പോപ്കോണൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റും അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.